ഏത് കോംപ്ലിമെന്റ് ആണ് ദിവ്യ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ശബരി തന്നത്? ഓ,
നമുക്ക് കുറച്ച് ആലോചിക്കേണ്ടി വരും.
സത്യം, അതാണ് അതിൻ്റെ നിജാവസ്ഥ.
ശബരി കണ്ണടച്ച് കാണിച്ചു. അപ്പൊ എന്തോ ഒരു അപകടം പിടിച്ച കോംപ്ലിമെന്റ്.
അല്ല അല്ല അല്ല, പക്ഷേ സാറ് പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാണ്. എന്നെ പോലൊരാൾക്ക് കിട്ടുന്ന ഏറ്റവും അനുയോജ്യയായിട്ടുള്ള ഒരു കുട്ടി തന്നെയാണ് ദിവ്യ. അത് ഇൻ്റലക്ച്വലായിട്ടായാലും ഞാൻ ചെയ്യുന്ന ജോലി മനസ്സിലാകുന്ന, അതിൻ്റെ വരും വരായ്മകൾ മനസ്സിലാക്കുന്ന, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുക്കാൻ കഴിയുന്ന, നന്നായിട്ട് പരസ്പരം കോംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകാൻ പറ്റുന്ന, ജോലിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പിളായിട്ട് വരുന്നത് ഒരുപക്ഷെ എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല എന്ന് തോന്നുന്നു.
ദിവ്യ ഈ ഒരു രാഷ്ട്രീയക്കാരനും ഇപ്പം ശബരി എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രൊഫഷണലാണ്, ഒരു എഞ്ചിനീയറാണ്, ഇതൊക്കെയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വേഷം ഇതാണ്, ഒരു മാറ്റമൊന്നുമില്ല.
അതെ
പൊളിറ്റീഷ്യനാണ്, പക്ക ഔട്ട് ആൻഡ് ഔട്ട് പൊളിറ്റീഷ്യനായിരിക്കും. ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഒരു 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 സിവിൽ സർവൻറ്റും ഒരു രാഷ്ട്രീയക്കാരും തമ്മിൽ വിവാഹത്തിലേക്ക് പോകുന്നു.
അതെ.
അപ്പം എന്തായിരിക്കും എൻ്റെ വൈരുദ്ധ്യങ്ങൾ, എന്തായിരിക്കും എൻ്റെ ചേർച്ച, അങ്ങനെ ഒരുപാട് കണക്കും. രണ്ടുപേരും ബുദ്ധിയുള്ള ആൾക്കാരായതുകൊണ്ട് ഒരുപാട് മനനം ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ദിവ്യയുടെ മനസ്സിലേക്ക് ആദ്യം വന്നപ്പോൾ എന്തായിരുന്നു ശബരി?
പൊളിറ്റീഷ്യനായിട്ടുള്ള ശബരിയെ ഞാൻ ആക്ച്വലി ഈ ഒരു സ്വകാര്യ ബന്ധത്തിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. അതാണ് അതിൻ്റെ സത്യം. ഞാൻ ശബരിനാഥൻ എന്നുള്ള ഒരു വ്യക്തിയെയാണ് കണ്ടതും പ്രണയിച്ചതും. അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ, നമ്മളൊരു ഭംഗിയായിട്ടുള്ള ഒരു ചിത്രം വരയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു തൂവെള്ള കടലാസാണ് നമുക്ക് ആവശ്യം. അതിൻ്റെ അകത്ത് ഓൾറെഡി മറ്റുള്ളവരിട്ടിട്ടുള്ള നിഴലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിലൂടെ നമുക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്ലാങ്ക് ആണ്, എംറ്റി ആണ് നമ്മുടെ ക്യാൻവാസ്.
നല്ല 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 തെളിഞ്ഞ ക്യാൻവാസാണ്, എങ്ങനെ വേണേലും വരയ്ക്കാം, എങ്ങനെ വേണേലും വരയ്ക്കാം.
അതെ, അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം, നല്ല ഭംഗിയുള്ള ഒരു ചിത്രം ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
നമുക്ക് ദിവ്യയുടെ വരയിലേക്ക് പോകുന്നതിന് മുമ്പ് ദിവ്യയുടെ ദിവ്യ ദിവ്യ എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ദിവ്യയുടെ വളരെ അടുത്ത ചില സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് പറയാം, ബ്രിട്ടാ സാർ ഈ ദിവ്യ എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്. ദിവ്യ കാണിച്ചു തരാൻ വേണ്ടി. ഓക്കെ.
വരവാരണവദനം ഗണേശം വിനായകം വിഘ്നേശ്വരം വരവാരണവദനം ഗണേശം സുരവന്ദിതനാദം.
സാധാരണഗതിയിൽ ഒരുപാട് ഗായകർ നമുക്കുണ്ട്. പക്ഷേ ഈ ഗായകർക്കൊന്നും വഴങ്ങാത്ത, ആരാ പറഞ്ഞ പോലെ കർണാടക സംഗീതത്തിൻ്റെ ശാസ്ത്രീയ സംഗീതം പോലും വശത്താക്കി. ഇനി ഇനി ഞാൻ ഇവിടെ നിർത്തുന്നില്ല. എന്താ കാരണം വെച്ചാൽ ഞാനിങ്ങനെ ദിവ്യയെ പൊക്കട്ടെ.
Sabari ഇത് ആദ്യമായിട്ട് കാണുന്നതല്ലേ?
ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്.
ആ, എനിക്ക് ഉറപ്പായിട്ട് അറിയായിരുന്നു ഞാൻ എന്തെങ്കിലും പുതുതായിട്ട് ശബരിക്ക് സമ്മാനിക്കും ഇതിനകത്ത്.
സ്റ്റിൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. ദിവ്യ
ഒരു നല്ലൊരു ഡോക്ടർ, സിവിൽ സർവൻറ്റ്, നല്ലൊരു ഗായിക, നർത്തകി, അഭിനേതാവ്, എഴുത്തുകാരി, വായനക്കാരി, മോഡൽ, പിന്നെ അവതാരക.
എഴുത്തുകാരി, മൂന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്.
എനിക്കൊന്ന് കൈരളി തന്നെ ഏതൊരു പ്രോഗ്രാം കുറച്ച് കുറച്ച് ആങ്കർ ചെയ്തിട്ടുണ്ട്. ഏ അപ്പോൾ അങ്ങനെ
ഉം.
കുഞ്ഞുനാള് കുഞ്ഞുനാള് അതെ അതെ.
ഏ കുഞ്ഞുനാളിലല്ലേ കണ്ടോ. അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ എന്നെക്കാളും കൂടുതൽ പരിചയം തഴക്കമുള്ളത് യഥാർത്ഥത്തിൽ ദിവ്യക്കാണ്. ദിവ്യ ഒരു പാട്ട് പാടിയിരുന്നു നമുക്ക്.
யமுனையாற்றிலே ஈரக்காற்றிலே கண்ணனோடுதான் ஆட, பார்வை பூத்திட பாதை பார்த்திட பாவை ராதையோ வாட. இரவும் போனது பகலும் போனது மன்னன் இல்லையே கூட. இளைய கண்ணியின் இமைத்திடாத கண் இங்கும் அங்குமே தேட. ஆயர் பாடியில் கண்ணன் இல்லையோ, ஆசை வைப்பது அன்பு தொல்லையோ. ஆயர் பாடியில் கண்ணன் இல்லையோ, ஆசை வைப்பது அன்பு தொல்லையோ. பாவை ராதை யமுனை ஆற்றிலே ஈரக்காற்றிலே கண்ணனோடுதானா. பாதை பூத்திட பார்வை பார்த்திட பாவை ராதையோ வாட.